ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഒക്കെ ഇരിക്കുമല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പം വീണ്ടും കുറേ ദിവസങ്ങൾ കൂടി നമ്മളൊരു വീഡിയോയുമായിട്ട് വന്നതാണ് കേട്ടോ. അപ്പം എനിക്ക് വീണ്ടും ചുമയായിരുന്നു. മഴയൊക്കെ കഴിഞ്ഞപ്പോഴത്തേന് വീണ്ടും ചുമയായി. അന്നേരം നമുക്ക് വീഡിയോ എടുത്തൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ വോയിസ് ഓവർ കൊടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നാണ് എനിക്ക് ഇച്ചിരി ചുമ കുറഞ്ഞത്. അപ്പം കുറേ ദിവസമായില്ലേ നമ്മൾ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. ഇത് എൻ്റെ കൂട്ടുകാരൊക്കെ ഓർക്കത്തില്ലേ ഞാനിവിടെ പോയെന്ന്. കഴിഞ്ഞ ദിവസം ഇതുപോലെ പനിയൊക്കെ ആയിട്ട് കുറേ ദിവസം കൂടി ഒരു വീഡിയോ ഇട്ടതാണ്. പിന്നെ അനക്കമൊന്നുമില്ല അല്ലേ. അപ്പം കുറേ കൂട്ടുകാരൊക്കെ എനിക്ക് കമൻറ്റിൽ കൂടെ ബീന സുഖമല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അന്നേരം കാണാത്തത് കൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലായി. അപ്പം നീണ്ട നേരത്തെ എടുത്ത് വെച്ചിരുന്നൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പം രാവിലെ തന്നെ അപ്പത്തിനുള്ള ഒക്കെ നമ്മൾ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം പൊടിയും തേങ്ങായും കൂടെ അരച്ച അപ്പമാണ് കേട്ടോ. നമ്മുടെ കവറിനകത്ത് വരത്തില്ലേ പാലപ്പപ്പൊടി, പക്ഷേ അത് ശരിയാകത്തില്ല. എപ്പോഴും എനിക്കിങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കും അപ്പം ആദ്യം ഉണ്ടാക്കുന്നതൊക്കെ കേട്ടോ. അതുകൊണ്ട് കുറേ പണിപ്പെട്ട് രാവിലെ രണ്ട് മൂന്ന് അപ്പമൊക്കെ ഇങ്ങനെ നമ്മൾ ഇളക്കുമ്പോഴത്തേനും മുറിഞ്ഞ് മുറിഞ്ഞ് പോകും. അത് കഴിഞ്ഞേ ഇത് ശരിയാകത്തുള്ളൂ കേട്ടോ. അപ്പം ഞാൻ അതൊക്കെ എന്തായാലും രണ്ട് മൂന്നെണ്ണമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് പിന്നെ ഞാൻ നമ്മുടെ അടുപ്പ് ഒക്കെ ഒന്ന് തൂത്ത് തുടച്ചെടുക്കുകയാണ്. കുറേ ദിവസമായി അടുപ്പൊക്കെ കത്തിച്ചിട്ട് കേട്ടോ. അപ്പം നമ്മൾ ആദ്യം ഒരു കാഴ്ച കണ്ടില്ലേ, നമ്മുടെ ആറ്റിൽ കൂടി ഇങ്ങനെ താറാവും കുഞ്ഞുങ്ങളെയും കൊണ്ട് പോകുന്നത്. ഇതൊക്കെ കാണാൻ ഒരുപാട് പേർക്ക് ഇഷ്ടമാണല്ലോ. അപ്പം അതാണ് ഞാൻ ആദ്യം ഇട്ടത് കേട്ടോ. അന്നേരം താറാവും കൂട്ടം ഇങ്ങനെ പോകുന്നൊരു കാഴ്ചയാണ്. അന്നേരം ഒത്തിരി കൂട്ടുകാർക്ക് നമ്മളെ കുട്ടനാട്ടിലെ ഇങ്ങനെയുള്ള കാഴ്ചകൾ കാണാൻ ഇഷ്ടമുള്ളതുകൊണ്ടാണ് ആദ്യം എന്തെങ്കിലും ഇങ്ങനെയുള്ളതൊക്കെ ഇടുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ കൂട്ടുകാരെല്ലാം സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. നാട്ടിൻപുറത്ത് ഇങ്ങനെയുള്ള വീട്ടുവിശേഷങ്ങളൊക്കെ കാണാൻ ഇഷ്ടമുള്ള കുറച്ച് കൂട്ടുകാരൊക്കെ ഉണ്ടല്ലോ, അവർക്ക് വേണ്ടിയാണ് നമ്മൾ വീഡിയോ വീണ്ടും ഇടുന്നത്. അന്നേരം എൻ്റെ കൂട്ടുകാരെല്ലാം കണ്ട് അഭിപ്രായങ്ങൾ പറയുക കേട്ടോ. അന്നേരം കഴിഞ്ഞ വീഡിയോയ്ക്ക് ഞാൻ റിപ്ലൈ ഒന്നും ആർക്കും തന്നിട്ടില്ല. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ചുമ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ആയിരുന്നുകൊണ്ട് കമൻറ്റിന് റിപ്ലൈ ഒന്നും തരാൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ എൻ്റെ കൂട്ടുകാരൊക്കെ ക്ഷമിക്കുക.
സാവധാനം ഞാൻ റിപ്ലൈ ഒക്കെ തന്നോളാം കേട്ടോ. അപ്പം തന്നെ ഈ നമ്മുടെ ഈ അപ്പം ഇങ്ങനെ ഞാൻ ശരിയായിട്ടില്ല കേട്ടോ, ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇളക്കുമ്പോൾ അതെന്താന്നേലും ഒട്ടിപ്പിടിച്ചിരിക്കും കേട്ടോ. അപ്പം ഞാൻ ലാസ്റ്റ് ഈ ഒരു അപ്പച്ചട്ടി മാറ്റുന്നുണ്ട് കേട്ടോ. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ദിവസമായി ഈ അപ്പച്ചട്ടി എടുത്തിട്ട് നമ്മൾ ഈ ദോശക്കല്ലില്ലേ, അത് അതുകൊണ്ടാണ് ഇങ്ങനെ ഒട്ടിപ്പിടിക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ എന്തായാലും ആദ്യം ഉണ്ടാക്കിയതൊക്കെ അങ്ങ് മാറ്റി വെച്ച് നിങ്ങളെ കാണിക്കാൻ കൊള്ളത്തില്ല, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് ചായക്കുള്ള പാലൊക്കെ അടുപ്പേ വെച്ചു. പിന്നെ നമ്മുടെ കുക്കറിനകത്തിരിക്കുന്നത് കിഴങ്ങ് കറിയാണ് കേട്ടോ. കിഴങ്ങിനകത്തോട്ട് നമുക്ക് കുറച്ച് ചിക്കൻ കറി ഇരിപ്പുണ്ട്, അതിനകത്ത് രണ്ട് പീസൊക്കെ ഇട്ടിട്ട് വെറുതെ ഒരു കറിയായിട്ട് എടുക്കാമല്ലോ. അപ്പോൾ ഇങ്ങനെയുള്ള അപ്പത്തിനൊക്കെ ഇങ്ങനെയുള്ള കറിയാണല്ലോ ഇഷ്ടം അല്ലേ. അപ്പം ഞാൻ കിഴങ്ങും സവാളയും പച്ചമുളകും എല്ലാം കൂടെ വഴറ്റി വേകാനായിട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. അന്നേരം പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ അടുപ്പൊക്കെ കത്തിച്ച് തീയൊക്കെ പിടിപ്പിച്ച് ചോറിനുള്ള വെള്ളമൊക്കെ വെക്കുകയാണ് കേട്ടോ. അന്നേരം ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഈ കറിയല്ലേ ഇഷ്ടമെന്ന് നിങ്ങളോട് ചോദിച്ചിട്ടുണ്ട്. അന്നേരം നമുക്ക് ഇങ്ങനെയുള്ള അപ്പത്തിനൊക്കെ ഇങ്ങനെയുള്ള കിഴങ്ങ് കറിയൊക്കെയാണ് എല്ലാവർക്കും കൂടുതലായിട്ട് ഇഷ്ടം അല്ലേ. അന്നേരം ഞങ്ങൾക്കിവിടെ അങ്ങനെയാണ്. അപ്പം ഞാൻ ഇങ്ങനെയുള്ള അപ്പം ഉണ്ടാക്കുമ്പോഴത്തേന് ഇങ്ങനെ മിക്കവാറും ചിക്കൻ നമുക്ക് വീട്ടിൽ സൺഡേ ഒക്കെ വാങ്ങുമല്ലോ, അപ്പം കുറച്ചെടുത്ത് ഇങ്ങനെ വെച്ചേക്കും. അപ്പം അതിൻ്റെ ഒരു ശകലം പീസൊക്കെ അതിനകത്ത് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിക്കൻ കറിയല്ല, നമ്മുടെ കിഴങ്ങ് കറിക്കകത്ത് ഇച്ചിരി ചിക്കൻ ഇങ്ങനെ കടിക്കുന്നത് നല്ല ടേസ്റ്റാണല്ലേ. അങ്ങനെ ഞാൻ അത് ഉണ്ടാക്കാൻ വേണ്ടിയാണ് വെച്ചിരിക്കുന്നത്. തേങ്ങാപ്പാലൊന്നും ഒഴിച്ചല്ല കേട്ടോ. അപ്പം തന്നെ അടുപ്പൊക്കെ കത്തിച്ച് വെള്ളമൊക്കെ വെച്ചു. ഇനിയിപ്പം നമ്മൾ അരിയൊക്കെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം രാവിലെ തന്നെ ജോലികളൊക്കെ അങ്ങ് ഒതുക്കുകയാണ്. മക്കൾക്ക് രണ്ട് പേർക്കും എക്സാമാണ് കേട്ടോ. അന്നേരം പിന്നെ നമുക്ക് ചോറൊക്കെ അവർ ഉച്ചയ്ക്ക് വരുമ്പോഴത്തേന് കൊടുക്കണം. അപ്പം ഈ നല്ല വേവുള്ള അരിയാണ് കേട്ടോ. നമ്മൾ രാവിലെ തന്നെ ഞാൻ ഇട്ട് കൊടുത്താൽ ഒരു രണ്ട് മണിക്കൂറൊക്കെ എടുക്കും വേകാൻ വേണ്ടി, അത്രയ്ക്ക് വേവുണ്ട് കേട്ടോ. അന്നേരം പിന്നെ നമുക്ക് പിന്നെ കുടിവെള്ളമൊക്കെ തിളപ്പിക്കാമെന്ന് വിചാരിച്ച് അടുപ്പൊക്കെ ഒന്ന് കത്തിച്ച് കൊടുത്താണ്. പിന്നെ എന്താണ്, ഇപ്പം ഇവിടെ മഴയൊന്നുമില്ല കേട്ടോ. മഴയൊക്കെ മാറി. ആദ്യത്തെ നമ്മുടെ ഒരു ചുമയുണ്ടായിരുന്നല്ലോ, അതൊക്കെ കഴിഞ്ഞ് വീണ്ടും നല്ല മഴയും തണുപ്പും ഒക്കെ ആയപ്പോഴത്തേനും ഞാൻ വീണ്ടും ആ മഴ നനഞ്ഞായിരുന്നു കേട്ടോ. അതുകൊണ്ട് വീണ്ടും എനിക്ക് ചുമ വന്നു. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ ഒക്കെ ഇടാൻ ലേറ്റായത്. അങ്ങനെ വേണ്ട നമ്മുടെ ചായയൊക്കെ ഇടാൻ വേണ്ടി ഞാൻ പാലൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിനകത്ത് കുറച്ച് പാലെടുത്ത് ഞാൻ മാറ്റിയിട്ട് ചായപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പം നമ്മുടെ പൂവൻകോഴി ഒരു സ്വസ്ഥതയും തരത്തില്ല, ഇങ്ങനെ കൂവിക്കൊണ്ടിരിക്കും കേട്ടോ. അന്നേരം കഴിഞ്ഞ ദിവസം ആരോ എന്നോട് ചോദിച്ചു, ബീന പറഞ്ഞ് കൂവിക്കുന്നതാണോ? നല്ല കേട്ടോ, അതിപ്പം കൂവാൻ തുടങ്ങിയതേ ഉള്ളൂ. അപ്പം രാവിലെ ഞാൻ അതിനെ തുറന്നു വിട്ടിട്ടില്ല, ആ കൂട്ടി കിടന്ന് തന്നെയാണ് ഇങ്ങനെ കൂവിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പം രണ്ട് പാലൊക്കെ ഞാനെടുത്ത് മാറ്റി ചായപ്പൊടിയൊക്കെ ഇട്ട്, ആദ്യം രാവിലെ ഞാനൊരു കട്ടനൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇപ്പം ചുമയൊക്കെ ആയതുകൊണ്ട് രാവിലെ എഴുന്നേറ്റ ഉടനെ ചൂട് എന്തെങ്കിലും കുടിച്ചില്ലെങ്കിൽ തൊണ്ടയ്ക്കൊരു സുഖവും ഇല്ല കേട്ടോ. അപ്പം ചായ അത് കഴിഞ്ഞാണ് ഞാൻ തിളപ്പിച്ചത്. അപ്പം നമുക്ക് കഫക്കെട്ടും കാര്യങ്ങളുമൊക്കെ ഉള്ളത് കൊണ്ട് ചായ ഒഴിവാക്കണമെന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഞാൻ ചായ ഒഴിവാക്കത്തില്ല കേട്ടോ. നിങ്ങൾക്കറിയാമല്ലോ, എനിക്ക് ചായ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ജീവനാണ്. ഉച്ചയ്ക്കാണേലും ഞാൻ ചായ കുടിക്കും കേട്ടോ. അന്നേരം എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ ചെന്നപ്പോൾ അവളെനിക്ക് ചായ തന്നു കേട്ടോ. ഉച്ചയായപ്പോഴത്തേന് ഞാൻ പോകാറായപ്പം അപ്പം ഞാൻ ചോദിച്ചു, നീ എന്തിനാ ഇപ്പോഴേ എനിക്ക് ചായ തന്നതെന്ന് ചോദിച്ചപ്പോഴത്തേന് ഇപ്പോഴൊന്നുമല്ല, കുറച്ച് നാൾ മുന്നേ. അപ്പോൾ എന്നോട് പറഞ്ഞു, നിനക്ക് ചായ ഭയങ്കര ഇഷ്ടമല്ലേ, നീ ചായ കുടിച്ചിട്ട് പോയാൽ മതിയെന്ന് പറഞ്ഞ് ചോറ് കഴിച്ച ഉടനെ ചായ തന്നത് ഞാൻ ഓർക്കുന്നുണ്ട് കേട്ടോ. എന്ന് പറഞ്ഞ പോലെ എനിക്ക് ചായ നിർത്താൻ പറ്റത്തില്ല. അപ്പം ചായയൊക്കെ ഞാൻ തന്നെ കുടിക്കുന്നുണ്ട് ഇടയ്ക്ക്. അപ്പം നമ്മുടെ ചട്ടിയൊക്കെ മാറ്റി കേട്ടോ. നമ്മുടെ ഒരു പഴയ ഒരു ഫ്രൈ പാൻ ഉണ്ടല്ലോ, അതെടുത്ത് വെച്ചപ്പോൾ നമ്മുടെ അപ്പം ശരിയായി. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ദോശക്കല്ല് എടുക്കാതിരുന്ന് കഴിഞ്ഞാൽ ഭയങ്കര പാടാണ് ഇങ്ങനെ ഇളകി വരാൻ കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് ഈ പൊടി കൊണ്ട് നമ്മൾ ഈ അപ്പം ഉണ്ടാക്കത്തില്ലേ, പൊടിയും തേങ്ങ അരച്ചാണ് ഞാൻ ഉണ്ടാക്കിയത്. പക്ഷേ അത് ശരിയായിട്ടില്ല കേട്ടോ. അത് പിന്നെ ഞാനതങ്ങ് ഈ അപ്പം പോലെ ഉണ്ടാക്കത്തില്ലേ, നമ്മുടെ ഈ എന്താണ് വട്ടയപ്പം പോലെ ഞാൻ കോരി ഒഴിച്ചു വൈകുന്നേരമായപ്പം കേട്ടോ. അപ്പം ഞാൻ ചെന്നതാണ്ട് കോഴിയെടുത്തോട്ട് ചെന്നിട്ട് നമ്മുടെ പൂവനെ തുറന്ന് വിടാൻ നിൽക്കുവാണ്. അത് ഇറങ്ങത്തില്ല കേട്ടോ, ഇറക്കി നമ്മൾ വിടണം. ഞാനിങ്ങനെ മാ ബാ ബാന്നും പറഞ്ഞ് ഇങ്ങനെ ഇറക്ക് കയറ്റി ഇടുന്നതും ഇറക്കുന്നതും ഒക്കെ പ്രായം കഴിഞ്ഞില്ലേ, ഇനിയിപ്പം തന്നെ ഇറക്കുവാണ് കേട്ടോ. കുറേ പാടാണ് ഇതിനെ ഇറക്കാൻ വേണ്ടി. ഞാനിങ്ങനെ മാറി നിന്ന് ബാ ബാന്നൊക്കെ വിളിച്ച് ചെന്ന് കൂട് തുറന്ന് അടുത്ത് നിന്നാലേ ഇറങ്ങത്തുള്ളൂ കേട്ടോ. അല്ലേ ആ കൂട്ടിൽ തന്നെ തുറന്നിട്ടാലും കിടക്കും, അങ്ങനെയാണ് കേട്ടോ. അപ്പം ഞാൻ കോഴിക്ക് വെള്ളവും തീറ്റയൊക്കെ കൊടുത്തിട്ട് പിന്നെ അതിനെ ഇറക്കാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുവാണ്. കുറേ സമയം ഇങ്ങനെ നിന്ന് കഴിയുമ്പോഴേ അത് ഇറങ്ങത്തുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ അതിന് പേടിയാണ്. അങ്ങനെ അതിനെയൊക്കെ ഇറക്കി വിട്ടു. അത് കഴിഞ്ഞ് ഞാൻ പിന്നെ അകത്ത് വന്നു. അപ്പം മക്കളൊക്കെ കഴിച്ചിട്ട് സ്കൂളിൽ പോയി കേട്ടോ. പിന്നെന്താണ്, ഞാൻ അരി കഴുകിയ വെള്ളമില്ലേ, നമ്മുടെ ഈ തൂങ്ങിക്കിടക്കുന്ന ചെടിയില്ലേ, മൂന്നാലെണ്ണേ ഉള്ളൂ കേട്ടോ, ബാക്കിയെല്ലാം പോയി. ഇപ്പം നമുക്ക് ചെടിയൊന്നും അധികമില്ല, വെള്ളം കയറി മുറ്റത്തെ ചെടികളെല്ലാം പോവല്ലോ. പിന്നെ ഇങ്ങനെയുള്ളതൊക്കെ ഉള്ളൂ. അത് ഞാനിങ്ങനെ അരി കഴുകുന്ന വെള്ളമൊക്കെ കൊണ്ടിങ്ങനെ ഒഴിക്കുന്നതുകൊണ്ട് മണി പ്ലാന്റാണിത് കേട്ടോ. അപ്പം അതിങ്ങനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിങ്ങനെ ഇറക്കത്തില്ല, അപ്പോഴത്തേനത് മുറിച്ച് നമ്മുടെ ബോട്ടിലിനകത്തൊക്കെ കൊണ്ട് കുത്തി വെക്കും കേട്ടോ. അപ്പോൾ ഇനി അത് മുറിക്കണം. അങ്ങനെ ഞാൻ വെള്ളമൊക്കെ അതിന് ഒഴിച്ചിട്ട് പിന്നെ അകത്തോട്ട് കയറുവാണ്. ഇനി നമുക്ക് കറികളൊക്കെ ഉണ്ടാക്കണം. അതിന് മുന്നേ നമ്മുടെ ഇവിടെ കിടന്ന് ഈ മാറ്റ് ഒക്കെ നനഞ്ഞു പോയായിരുന്നു. അതൊക്കെ ഞാൻ കൊണ്ട് നല്ല വെയിലായിട്ടുണ്ട് ഇപ്പം കേട്ടോ, വെയിലത്തിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അവിടെ ഞാനൊരു ചാക്കാണ് ഇട്ടിരുന്നത്, ആ ചാക്ക് മൊത്തം നനഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ പാത്രം കഴുകുന്നതൊക്കെ വെള്ളം ഇങ്ങനെ വീഴുന്നതാണ്. അതിനിയും കൊണ്ട് വെയിലത്തോട്ടിട്ടിട്ട് മാറ്റുണങ്ങി കിടക്കുകയാണ്, അതുകൊണ്ട് അകത്തോട്ടിടണം കേട്ടോ. അപ്പം ഇപ്പം നല്ല വെയിലാണ്. അപ്പം ഞാൻ ഈ വെയിലത്തോട് ഓടുന്ന കണ്ടോ, നല്ല ചുമയുണ്ട്. ആ കോഴിയെ ഇറക്കാൻ നിന്നപ്പോൾ നിങ്ങൾ കണ്ടായിരുന്നല്ലോ ചുമയ്ക്കുന്നത്. അപ്പം ഈ വെയിലും എനിക്ക് കൊള്ളാൻ വയ്യ ഇപ്പം.
മഴ നനഞ്ഞുകൊണ്ടാണ് ഇത്രയും കൂടിപ്പോയത് കേട്ടോ. ഭയങ്കര ചുമയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാ പൂട്ടാതുള്ള ചുമയായിരുന്നു. ഇപ്പം കുറച്ച് ആശ്വാസം ഇന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ അങ്ങ് ഇട്ടേക്കാമെന്ന് വിചാരിച്ചത്. കാരണം നമുക്ക് വീഡിയോ എടുത്ത് ഇതിനകത്ത് കിടക്കുമ്പം പിന്നെ സ്റ്റോറേജ് ഫുള്ളായിട്ട് അടുത്ത വീഡിയോ ഒന്നും എടുക്കാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇന്ന് ഒരു വിധത്തിൽ ഇരുന്ന് അപ്ലോഡ് ആക്കുക. ഇടയ്ക്ക് ചുമ വരുന്നുണ്ട്, അപ്പം ഞാനത് കട്ടാക്കും കേട്ടോ. അത് കഴിഞ്ഞാണ് പിന്നെ കൊടുക്കുന്നത്. അങ്ങനെ ഞാൻ ആ മാറ്റൊക്കെ കൊണ്ട് വിരിച്ചപ്പോഴാണ് നമ്മുടെ കവറിനകത്തിരിക്കുന്ന സംഭവം മറന്നുപോയി. ചേമ്പാണ് കേട്ടോ. കുറേ ദിവസമായി ഇങ്ങനെ ചേമ്പ് കൊണ്ട് വെച്ചിട്ട് ഇന്നെടുക്കാം നാളെ എടുക്കാമെന്നും പറഞ്ഞൊക്കെ വെച്ചിരിക്കുവാണ്. ചേമ്പ് പുഴുങ്ങാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പം ഞാൻ ആ മുറത്തിനകത്തോട്ട് നോക്കിയപ്പം കുറച്ച് മാങ്ങായും കിടപ്പുണ്ട്. അതും കുറച്ച് ദിവസമായി കൊണ്ടുവന്നിട്ട് അച്ചാറിടാൻ. സത്യം പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ വയ്യാഴികയൊക്കെ വരുമ്പോൾ നമുക്ക് ഭയങ്കര മടിയാണില്ലേ. അങ്ങനെ ആ മാങ്ങായും ഒക്കെ എടുത്ത് ഞാൻ ആ പാത്രത്തിലോട്ട് വെച്ചിട്ട് ഇപ്പം മാങ്ങ അച്ചാറിടാനൊന്നും അല്ല കേട്ടോ, ഞാൻ ഓർത്തൊരു മാങ്ങ കറിയും വെച്ച്. പിന്നെ ഇന്ന് പച്ചമീനൊന്നുമില്ല, അപ്പം നമുക്ക് ഇച്ചിരി ഉണക്കമീൻ ഇരിപ്പുണ്ട്. ഉണക്കമീനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് വരാലുണങ്ങിയതാണ് കേട്ടോ. അപ്പം നമ്മുടെ ഈ കണ്ടമൊക്കെ പറ്റിയപ്പോഴത്തേന് കുറേ മീൻ കിട്ടിയല്ലോ. അപ്പം ഞാനല്ല ഉണങ്ങിയ കേട്ടോ, ഉണങ്ങിയ ഒരാൾ ഞങ്ങൾക്ക് കുറച്ച് തന്നതാണ് കേട്ടോ. അപ്പം ഞാൻ ഓർത്ത് ഇന്ന് പച്ച മാങ്ങ ചാറും വെക്കാം, പിന്നെ അതും വറക്കാമെന്ന്. അപ്പം ഈ മാങ്ങയൊക്കെ ഉള്ളപ്പം നമുക്ക് മാങ്ങ വേണ്ട. ഇപ്പം മാങ്ങ ചാറ് വെക്കാനും അച്ചാറിടാനും ഒക്കെ ഭയങ്കര കൊതി കേട്ടോ. അപ്പം ഞാൻ അങ്ങനെ വാങ്ങിയതാണ്. അപ്പം ഞാൻ തന്നെ മാങ്ങ അരിഞ്ഞ് സവാളയും പച്ചമുളകും ഒക്കെ ഇട്ട് മഞ്ഞപ്പൊടിയൂടി ഇട്ട് കുക്കറിനകത്തങ്ങ് വേകാൻ വേണ്ടി വെച്ചു. ഇനിയിപ്പം നമുക്ക് ആ മീനെടുത്ത് ഒന്ന് വെള്ളത്തിലിടണം കേട്ടോ. അന്നേരം ഒരുപാട് ഉപ്പൊന്നും ഇട്ടല്ലല്ലോ നമ്മൾ ഈ പച്ച മീൻ ഉണങ്ങുന്നത്. അപ്പം ആറ്റുമീനല്ലേ, എന്നാലും നമുക്കതിൻ്റെ ഒരു എന്താണ് ഏത് മീനാണെങ്കിലും നമ്മൾ ഉണങ്ങിയത് വെള്ളത്തിലിട്ട് ഇട്ടിട്ട് കുറച്ച് കഴിഞ്ഞല്ലേ അത് വറക്കത്തുള്ളൂ. അങ്ങനെ ഞാൻ തണ്ട് മാങ്ങായ്ക്കുള്ള വെള്ളമൊക്കെ ഒഴിച്ച് അതൊക്കെ ഒന്ന് റെഡിയാക്കാൻ വെച്ചിട്ട് നമ്മുടെ മാ ഉണക്കമീൻ എടുക്കുകയാണ് കേട്ടോ. ഞാനവിടെ ഒരു കവറിനകത്ത് കെട്ടി വെച്ചിരുന്നു. അപ്പം അതെടുത്ത് വെള്ളത്തിലോട്ടിടാൻ പോവാണ്. ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ വരാൽ ഉണങ്ങിയത്. അപ്പം നമുക്കിവിടെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഉണക്കാൻ വെക്കാൻ പറ്റത്തില്ല കേട്ടോ, ഈ കോഴിയൊക്കെ ഉള്ളത് കൊണ്ട്. പിന്നെ വേറെ സൗകര്യം ഉണക്കാൻ വെക്കാനില്ല താനും. അതുകൊണ്ട് ഞാൻ ഉണങ്ങിയൊന്നുമില്ല കേട്ടോ. നമുക്ക് ഈ പ്രാവശ്യം കുറേ കുഞ്ഞു പള്ളത്തിയൊക്കെ കിട്ടിയായിരുന്നല്ലോ. അപ്പം ഞാൻ ഈ പ്രാവശ്യം ഉണങ്ങിയൊന്നുമില്ല. കണ്ടോ, ഇതാണ് നമ്മുടെ വരാലുണങ്ങിയത്. അന്നേരം ഇത് ഒരു ചെറിയ പീസാക്കി ഇച്ചിരി മഞ്ഞൾപ്പൊടി മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് പുരട്ടി വെക്കണം. എന്താണ്ട് ഇത് എന്നെ തിരക്കി കയറി വന്നതാണ് കേട്ടോ. ഇത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ആ സ്റ്റോർ റൂമിനകത്ത് വന്ന് നിൽക്കും കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഇങ്ങനെ തിരക്കി തിരക്കി വരും. അപ്പം നമുക്ക് മാങ്ങാക്കറിക്ക് ഉള്ള അരപ്പൊക്കെ തയ്യാറാക്കുകയാണ്. തേങ്ങ പൊട്ടിച്ച് ചിരണ്ടി എടുക്കുകയാണ് കേട്ടോ.
അപ്പോൾ എൻ്റെ കൂട്ടുകാരുടെ വിശേഷങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കണം കേട്ടോ. അന്നേരം നിങ്ങളെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് വീഡിയോയുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കണം. അപ്പോൾ എൻ്റെ കൂട്ടുകാരാരൊക്കെ കണ്ടെന്ന് എനിക്ക് മനസ്സിലാകത്തുള്ളൂ കേട്ടോ. കുറച്ച് ദിവസമൊക്കെ വീഡിയോ ഇടാതിരിക്കുന്നതുകൊണ്ട് എനിക്ക് തോന്നുന്നു നോട്ടിഫിക്കേഷനൊക്കെ കിട്ടുമോയെന്നറിയത്തില്ല. എന്നാലും കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് കമൻ്റ് ഇടുക കേട്ടോ. അപ്പം എന്തൊക്കെ എൻ്റെ കൂട്ടുകാരുടെ വിശേഷങ്ങളെന്നൊക്കെ കമൻറ്റിൽ കൂടെ പറയുമ്പോഴേ എനിക്ക് മനസ്സിലാകത്തുള്ളൂ. അപ്പം നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഈ വയ്യാഴികയൊക്കെ വരുമ്പോൾ നമുക്ക് വീഡിയോ ഇടാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ച് ഈ പനിയും ചുമയും കാര്യങ്ങളുമൊക്കെ. ഇപ്പോൾ എല്ലാവർക്കും ചുമയാണല്ലേ. ചുമ വന്നു കഴിഞ്ഞാൽ മാറാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ ചുമയുടെ മരുന്നൊക്കെ രണ്ട് ബോട്ടിലെടുത്തായിരുന്നു. ഇപ്പം മൂന്നര മാസമായി കേട്ടോ ചുമ വന്ന് മാറിയതായിരുന്നു. വീണ്ടും മഴയൊക്കെ ഞാൻ പറഞ്ഞില്ലേ വന്ന സമയത്ത് നനഞ്ഞതുകൊണ്ട് വീണ്ടും ആ ചുമ ഇളകി. അപ്പം ചുമയുടെ മരുന്ന് ഒരുപാട് ഉപയോഗിക്കുന്നത് അഴുക്കാന്ന് ഡോക്ടർ പറഞ്ഞുകൊണ്ട് അത് നിർത്തി. ഇപ്പോഴും ടാബ്ലറ്റൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ മാങ്ങാക്കറിയൊക്കെ തണ്ട് റെഡി ആയിട്ടുണ്ട്. അതിനകത്തൊക്കെ കടു താളിച്ച് കൊടുത്തു. ഇനിയിപ്പം നമ്മൾ ഈ മീൻ വറക്കാനായിട്ട് ഇച്ചിരി മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു ശകലം ചിക്കൻ കറിയുടെ ബാലൻസ് ഇരിപ്പുണ്ട്. അപ്പം അതൊക്കെയാണ് നമ്മുടെ ഉച്ചക്കത്തെ കറികൾ. വേണ്ടത് ഇതൊക്കെ ഞാൻ വറക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അന്നേരം നമ്മുടെ ഈ ഉണക്കമീൻ്റെ അത്രേ അങ്ങ് ഉണങ്ങിയതല്ലിത്. അപ്പം ഒരുപാട് ഉപ്പുമില്ല കേട്ടോ. അന്നേരം ഞാനൊരു ശകലം ഉപ്പുമൊക്കെ പുരട്ടി കൊടുത്താണ് ഇത് വറുത്തെടുക്കുന്നത്. അപ്പം മാങ്ങാക്കറി ഇത് ഉണങ്ങിയതും കൂടെ വറുത്തതും കൂടെ നല്ല കോമ്പിനേഷനാണ്. അപ്പം നമ്മുടെ കറികളൊക്കെ റെഡി ആയപ്പോഴത്തേനും ഞാൻ അരി ഒന്ന് ഊറ്റാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അരിയൊക്കെ ഊറ്റി പിന്നെ നമ്മൾ ആ അടുപ്പിൽ തന്നെ കുടിവെള്ളം വെച്ചു. അപ്പം തന്നെ നമ്മുടെ മാങ്ങാക്കറിയൊക്കെ നല്ല കുറുകി വന്നിട്ടുണ്ട്. മീനും വറുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും ടാറ്റാ.